മഞ്ജു വാര്യർക്ക് മുൻപേ ദിലീപ് ബന്ധുവായ യുവതിയെ വിവാഹം ചെയ്തിരുന്നെന്ന കണ്ടെത്തലിൽ ദിലീപിന്റെ മിമിക്രി കാലഘട്ടത്തിലെ സുഹൃത്തുക്കളിൽ നിന്ന് പോലീസ് വിവരം ശേഖരിക്കും. പണം നൽകിയാണ് ഈ ബന്ധം ഒഴിവാക്കിയതെന്നും ആദ്യ ഭാര്യയുമായുള്ള വിവാഹബന്ധം നിയമപരമായി വേർപെടുത്തിയായിരുന്നോ ദിലീപ് മഞ്ജുവിനെ വിവാഹം കഴിച്ചതെന്നുമുള്ള സംശയം പോലീസിനുണ്ട്. ദിലീപ് മിമിക്രി കലാകാരനായിരിക്കെ ഒപ്പം പ്രവർത്തിച്ചിരുന്ന അബിയാണ് ആദ്യ വിവാഹത്തിന് സാക്ഷിയായതെന്ന വിവരമാണ് പുറത്തുവന്നത്. എന്നാൽ ഇക്കാര്യം അബി നിഷേധിച്ചു. താൻ വിവാഹത്തിന് സാക്ഷിയായിരുന്നില്ലെന്ന് അബി മംഗളത്തോട് പറഞ്ഞു. ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ആവശ്യമുള്ളതിനാൽ അബിയെ ചോദ്യം ചെയ്യാനാണ് പോലീസ് നീക്കം. സിനിമയിൽ അണിയറ പ്രവർത്തകനായിരിക്കെയായിരുന്നു ആദ്യ വിവാഹമെന്ന വിവരമാണ് പുറത്തുവന്നത്. മിമിക്രിയും പാരഡി ഗാനങ്ങളുമായി ദിലീപ് ജനശ്രദ്ധ നേടിവരുന്ന കാലമായിരുന്നു അത്. ദീർഘനാളത്തെ പ്രണയമാണ് രജിസ്റ്റർ വിവാഹത്തിലെത്തിയതെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. വിവാഹത്തിന് സാക്ഷിയായത് ഏറ്റവും അടുത്ത ചില സുഹൃത്തുക്കളായിരുന്നുവെന്നും പോലീസിന് സൂചന ലഭിച്ചു. ഈ യുവതി ഇപ്പോൾ ഗൾഫിലാണെന്നാണ് സൂചന. നടിയെ ആക്രമിച്ച സംഭവത്തിലെ ഗൂഢാലോചന കേസിൽ അറസ്റ്റിലായ ദിലീപിന്റെ വ്യക്തിവിവരങ്ങൾ കുറ്റപത്രത്തിൽ ചേർക്കാൻ പോലീസ് നടത്തിയ അന്വേഷണമാണ് ആദ്യ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തുകൊണ്ടുവന്നത്. വിവാഹ രജിസ്ട്രേഷന്റെ വിവരങ്ങൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. അണിയറ പ്രവർത്തകരിൽ നിന്ന് താരമായി വളർന്നതോടെയാണ് ദിലീപ് ആ ബന്ധം വേർപെടുത്തിയതെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. നായകവേഷം ലഭിച്ച ആദ്യ ചിത്രമായ സല്ലാപത്തിലെ നായിക മഞ്ജു വാര്യരുമായി പ്രണയമായതോടെയാണ് ആദ്യ വിവാഹത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നതാണ് പറയപ്പെടുന്നത്. ഇവരുടെ പ്രണയം വിവാഹത്തിലേക്ക് നീങ്ങിയതോടെ ദിലീപിനോട് അടുപ്പമുള്ളവരും ബന്ധുക്കളും ചേർന്ന് ആദ്യ ഭാര്യയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഒഴിവാക്കുകയായിരുന്നു. ദിലീപിന് നല്ല ഭാവി ഉണ്ടാകാൻ വഴിമാറണമെന്നായിരുന്നു ആവശ്യം. സമ്മർദ്ദം ശക്തമായതോടെ യുവതി പിന്മാറി. വിവാഹബന്ധം വേർപെട്ടതോടെ യുവതി വിദേശത്തേക്ക് പോയി. പിന്നീട് ദിലീപിന്റെ വളർച്ച വേഗത്തിലായി. ഇതോടെ ആദ്യ വിവാഹം ബന്ധുക്കളടക്കം മറന്നു. നടിയെ ആക്രമിച്ച കേസിന്റെ അന്വേഷണം പുരോഗമിച്ചതോടെയാണ് പഴയ സംഭവം വീണ്ടും ചർച്ചയായത്. For latest news, like, share it and subscribe to Stars and News.